കൃത്യം 10:15 ഹൈക്കോടതി അഭിഭാഷകരെ കണ്ടു. കടുത്ത വിമർശനമാണ് ഹൈക്കോടതി ഉന്നയിച്ചത്. എന്തൊക്കെയാണ് ഹൈക്കോടതി പറഞ്ഞത് എന്ന് നമുക്ക് നോക്കാം. ശരിക്കും പറഞ്ഞാൽ എടുത്തിട്ട് കുടഞ്ഞു. കോടതി എന്തൊക്കെയാണ് പറഞ്ഞത് എന്ന് നമുക്കൊന്ന് നോക്കാം. അഭിഭാഷകർ ഹാജരാകണം എന്ന് പറഞ്ഞു. എന്തിനാണ് ഇയാൾ ഇങ്ങനെ ചെയ്തത് എന്നാണ് കോടതി ചോദിച്ചത്. നാടകം കളിക്കരുത് എന്നും കോടതി പറഞ്ഞു. റിമാൻഡ് തടവുകാരുടെ വക്കാലത്ത് എടുക്കേണ്ട എന്ന് കോടതി പറഞ്ഞത് ബോബി ചെമ്മണ്ണൂരിന്റെ ഇന്നലത്തെ അഭിപ്രായ പ്രകടനവും ഇന്നത്തെ അഭിപ്രായ പ്രകടനവും കണ്ടുകൊണ്ടാണ്. ഇന്നലെ ബോബി ചെമ്മണ്ണൂർ എന്തുകൊണ്ട് ബോണ്ട് ഒപ്പിടുന്നില്ല എന്ന് നമ്മളടക്കം റിപ്പോർട്ട് ചെയ്തത് സഹതടവുകാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഒപ്പിടുന്നില്ല എന്നാണ്. ഇന്ന് അതേ കാര്യം തന്നെ ബോബി ചെമ്മണ്ണൂർ മാധ്യമങ്ങളിലൂടെ പറഞ്ഞപ്പോൾ കോടതിയുടെ ചോദ്യം, തടവുകാരുടെ കാര്യം നോക്കാൻ കോടതിയും സംവിധാനങ്ങളുമുണ്ട്, അത് ബോബി ചെമ്മണ്ണൂർ വക്കാലത്ത് ഏറ്റെടുക്കേണ്ട. ജാമ്യം റദ്ദാക്കാൻ വേണ്ടി വന്നാൽ നോട്ടീസ് നൽകും എന്ന് കോടതി നിലപാട് കടുപ്പിച്ചു. റിമാൻഡ് തടവുകാരുടെ കാര്യം നോക്കാൻ നീതിന്യായ വ്യവസ്ഥയുണ്ട്, ഇങ്ങനെയാണോ ജാമ്യം കിട്ടിയ ഒരു പ്രതി പെരുമാറേണ്ടത് എന്ന് കോടതി ചോദിച്ചു. സീനിയർ അഭിഭാഷകനെ കൂടി പ്രതി അപമാനിച്ചില്ലേ എന്ന് കോടതി ചോദിച്ചു. ബോബി ചെമ്മണ്ണൂർ നിയമത്തിനതീതനല്ല എന്ന് കോടതി അടിവരയിട്ടു പറഞ്ഞു. മാധ്യമ ശ്രദ്ധയ്ക്കായാണ് ഇങ്ങനെയൊക്കെ ബോബി ചെമ്മണ്ണൂർ ചെയ്യുന്നതെന്നും കോടതിയുടെ വിമർശനം. ഇന്നലെ ജയിലിൽ നിന്ന് ഇറങ്ങാതിരുന്നത് എന്തുകൊണ്ട് എന്നാണ് കോടതി ചോദിച്ചത്. നാടകമാണ് കളിച്ചത്, തടവുകാർക്കൊപ്പം എന്നാൽ പിന്നെ ജയിലിൽ ബാക്കിയുള്ള കാലം ആസ്വദിക്കട്ടെ എന്നും കോടതിയുടെ വിമർശനം. ഇതോടുകൂടി ബോബി ചെമ്മണ്ണൂരും അഭിഭാഷകരും ഒന്ന് അമ്പരന്നു. തീർച്ചയായും ബോബി ചെമ്മണ്ണൂരിന് ആ ഘട്ടത്തിലാണ് കാര്യത്തിന്റെ ഗൗരവം മനസ്സിലായിട്ടുണ്ടാവുക. ഹൈക്കോടതിയോട് കളിക്കരുതെന്ന രൂക്ഷമായ ഭാഷയിൽ ജഡ്ജി പറഞ്ഞു. എന്തും വിലയ്ക്ക് വാങ്ങാമെന്ന് കരുതേണ്ട എന്ന ശാസനവും നൽകി. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷം എന്ത് പ്രസ്താവനയാണ് നടത്തിയത്? ആ പ്രസ്താവന നമ്മൾ നേരത്തെ കേട്ടതാണ്. മാപ്പപേക്ഷയ്ക്ക് തയ്യാറാണെന്ന് ബോബി ചെമ്മണ്ണൂർ കോടതിയോട് പറയുന്നു. അങ്ങനെ ഒടുവിൽ മാപ്പപേക്ഷ സ്വീകരിച്ച് തുടർ നടപടികളെല്ലാം കോടതി റദ്ദു ചെയ്യുകയായിരുന്നു. എടുത്തിട്ട് കുടഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ബോബി ചെമ്മണ്ണൂരിന് കൃത്യമായും ശക്തമായ രൂക്ഷമായ വിമർശനമാണ് കോടതിയുടെ ഭാഗത്തു നിന്നും ഏൽക്കേണ്ടി വന്നത്. ഒടുവിൽ നിരുപാധികം മാപ്പ് പറയുന്നതായും കോടതിയെ ധിക്കരിച്ചിട്ടില്ലെന്നും ബോബി നിലപാട് തിരുത്തി.